അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള സാഹചര്യം, ജനുവരി മൂന്നാം തീയതി പ്രൈം മിനിസ്റ്റർ ലക്ഷദ്വീപ് വിസിറ്റായിട്ട് സംബന്ധപ്പെട്ട് എനിക്ക് തോന്നിയതും എനിക്ക് മനസ്സിലായതും ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മളിവിടെയുള്ള മതനേതാക്കളും സാമൂഹിക നേതാക്കളും എൻ സി പി പാർട്ടിയും ഈ വേദിയിൽ പങ്കെടുത്തതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ സി പി പാർട്ടി പ്രത്യേകിച്ച് പലരും അവർ പറഞ്ഞിട്ടുണ്ട്, അതായത് ലക്ഷദ്വീപിലെ ഇഷ്യൂസുകൾ പ്രൈം മിനിസ്റ്ററായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ് കിട്ടിയത്, അതുകൊണ്ട് ഞങ്ങൾ അത് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പ്രശ്നമില്ല, ഞങ്ങൾ ഓരോ ഇൻഡിവിജ്വലിൻ്റെ താല്പര്യങ്ങൾ നടത്താനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയിലുണ്ട്, ചെയ്തു. പക്ഷേ നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് പ്രൈം മിനിസ്റ്ററായിട്ട് ഡിസ്കഷൻ നടത്തിയത്? കാരണം എന്തെങ്കിലും ലക്ഷദ്വീപിലുള്ള ഈ അൺഎംപ്ലോയ്മെൻറ്റ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അൺഎംപ്ലോയ്മെൻ്റ് ഉള്ള സ്ഥലമാണ് ലക്ഷദ്വീപ് ഇന്നിപ്പോൾ. അതിനെക്കുറിച്ചോ ഭണ്ഡാരം ലാൻഡിനെ കുറിച്ചോ മറ്റെന്തെങ്കിലും വിഷയങ്ങളെക്കുറിച്ചോ ലക്ഷദ്വീപിൽ നടക്കുന്ന മറ്റെന്തെങ്കിലും വിഷയങ്ങളെക്കുറിച്ചോ നിങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടോ? അതേപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും റെപ്രസെൻറ്റേഷൻസ് കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പബ്ലിഷ് ചെയ്തിട്ടുണ്ടോ? കാരണം ഈ സിറ്റിംഗ് എം പി മുഹമ്മദ് ഫൈസൽ അദ്ദേഹം നട ഓരോ ദിവസവും നടത്തുന്ന ഓരോ പരിപാടീൻ്റെതും കൃത്യമായിട്ടുള്ള അപ്ഡേഷനുകൾ ഫേസ്ബുക്കിലൂടെ അറിയിക്കുന്നുണ്ട്. ഈ ഒരു കാര്യത്തിനെ കുറിച്ച് ഇന്നത്തെ നാളെ വരെ ഒരു അപ്ഡേഷനോ ഒരു കാര്യങ്ങളോ ഒരു പോസ്റ്റോ ഒരു ഫോട്ടോ ഒന്നും പബ്ലിഷ് ചെയ്തതായിട്ട് കാണുന്നില്ല. അതിലെന്തോ ഒരു ദുരൂഹത എനിക്ക് തോന്നുന്നുണ്ട്. കാരണം വെറുതെ അദ്ദേഹം അങ്ങനെ, അതും പ്രൈം മിനിസ്റ്ററായിട്ട് വേദി പങ്കിട്ടതല്ലേ, കാരണം ഭയങ്കര കൊട്ടി ഘോഷിച്ച് വന്ന് സീറ്റ് വേണം, ഇരിക്കാൻ ചെയർ വേണമെന്നും പറഞ്ഞ് വന്നതല്ലേ. അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് എങ്ങനെ ആയാലും പബ്ലിഷ് ചെയ്യേണ്ട ഒരു കാര്യമാണ്, അത് ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടില്ല. അതിലെന്തോ ഒരു ദുരൂഹതയുണ്ട്. അത് എൻ സി പിക്കാർക്ക് ചിലപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അവർ ചോദിച്ച് മനസ്സിലാക്കിക്കോട്ടെ. അതേപോലെ മറ്റ് സാമൂഹിക മേഖലയിലുള്ള ആൾക്കാരും അതുപോലെ കുറേ സ്ത്രീകളൊക്കെ ഇരുന്ന് ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, വീഡിയോ ആയിട്ട് കണ്ടിട്ടുണ്ട്, ഏകദേശം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിൽ അവർക്ക് ഈ മറ്റേ ബി ജെ പി ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് അവർക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടിയെന്ന് പറയുന്നത്. ഓക്കെ, കിട്ടിയിട്ടുണ്ടാവും, ഞാൻ ഇല്ലയെന്ന് പറയുന്നില്ല, ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവും അവർക്ക്, കാരണം നമുക്കറിയുന്നതല്ലല്ലോ, ചിലപ്പോൾ അവരെ ഇൻഫ്ലുവൻസ് ചെയ്ത് സംസാരിപ്പിച്ചതാണ്. പക്ഷേ ഈ സംസാരം കേൾക്കുമ്പോഴല്ലേ നിങ്ങൾ സത്യസന്ധമായിട്ട് പറയണം, ഈ സംസാരം മറ്റ് സംസ്ഥാനക്കാർ കേൾക്കുമ്പോൾ നമ്മളെക്കുറിച്ച് എന്താണ് വിചാരിക്കുക? കാരണം നമുക്ക് എല്ലാം ഉണ്ട്, എന്നിട്ട് നമ്മൾ കുറ്റം പറയാമെന്നല്ല. കാരണം ഇപ്പോൾ കഴിഞ്ഞ വർഷം മറ്റേ ഒരു വർഷത്തിന് മുമ്പായിട്ട് ലക്ഷദ്വീപ് ഇഷ്യൂസ് സംബന്ധമായിട്ട് നാഷണൽ മീഡിയാസും ലോക്കൽ മീഡിയാസിലെല്ലാം ചർച്ച വന്ന കാര്യങ്ങളാണ്. അതിൽ ഒരുപാട് മലയാളികളായിക്കോട്ടെ മറ്റിതര സംസ്ഥാനക്കാരായിക്കോട്ടെ എല്ലാവരും ലക്ഷദ്വീപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. പക്ഷേ അവരെല്ലാവരും ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കുക എന്താ, നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, നമ്മൾ വെറുതെ വിടൽസ് അടിക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ചില മറ്റേ പൊളിറ്റിക്കൽ താല്പര്യത്തിന് വേണ്ടി ചെയ്യുന്നതാണെന്നും പറഞ്ഞ് ജനം ടി വി പോലെയുള്ള ചാനലുകൾ പബ്ലിഷ് ചെയ്യുന്നത് എല്ലാവരും മറ്റേ വിശ്വസിക്കുക. കാരണം ആ ഒരു ഇത് കറക്റ്റാണെന്ന് അവർ വിശ്വസിക്കും. കാരണം നമ്മളെ സ്ത്രീകൾ പോലും പോയി ഇരുന്ന് പറയുന്നത് ആ രീതിക്കാണ്. കാരണം അവരെങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ദൈവത്തിന് അവർക്ക് മാത്രമേ അറിയൂ.
കാരണം നമ്മളിവിടെയുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. കാരണം അൺഎംപ്ലോയ്മെൻറ്റ്, അത് മറ്റൊരുപാട്, കാരണം എണ്ണി പറയാൻ ഞാൻ തീരൂല, അത്രയ്ക്ക് ഇഷ്യൂസ് ഈ കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. കപ്പലില്ല, മറ്റേ പ്രോഗ്രാംസ് ഇല്ല, അതുപോലെ ടിക്കറ്റിങ് ഇഷ്യൂസ്, ഒരുപാട് ഇഷ്യൂസ്, മെഡിക്കൽ ഇഷ്യൂസ്, ഇങ്ങനെ ഒരുപാട് ഇഷ്യൂസുകൾ നടക്കുന്നു. എന്തിനെക്കുറിച്ചാണ് ഇവർ സംസാരിച്ചത്? കാരണം ഓരോ സംസാരിച്ചവർ ഇൻഡിവിജ്വലി ഒന്നും മനസ്സിലാക്കുക. കാരണം നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? കാരണം നമ്മൾ നമ്മളെ നാടിനെ ഒറ്റിക്കൊടുക്കുകയാണോ വേണ്ടത്? ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ ശക്തമായിട്ട് കാര്യങ്ങൾ പറയണം. നമുക്ക് ഇന്ന ഇന്ന പ്രോബ്ലംസ് ഉണ്ട്, അത് സോൾവ് ചെയ്ത് തരണം എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് പറയണം. അല്ലാണ്ട് അവർ പറഞ്ഞ് എഴുതി തന്ന് പഠിപ്പിച്ചു വിടുന്നതും പറഞ്ഞ് വരാനല്ല നമ്മൾ പോകേണ്ടത്. അടിമത്ത മനോഭാവം ഒഴിവാക്കണം. നമ്മൾ സ്വതന്ത്രരാണ്. ആ ബോധം നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടാവണം. ആരോടായാലും ചോദ്യം ചെയ്യേണ്ട സ്ഥലത്ത് ചോദ്യം ചെയ്യുക തന്നെ വേണം. അത് നമ്മളെ നേതാക്കന്മാരോടായാലും മറ്റ് മറ്റേ മത നേതാക്കന്മാരോടായാലും ചോദ്യം ചെയ്യുന്ന സമയത്ത് ചോദ്യം ചെയ്യണം. അത് ചോദ്യം ചെയ്യാണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ കൂട്ടത്തിൽ നിന്ന് ഒറ്റിക്കൊടുക്കാൻ ആൾക്കാരുണ്ടാവുന്നത്. അതാണ് നമ്മളിപ്പോൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കരുതേ എന്ന് ആത്മാർത്ഥമായിട്ട് പടച്ചവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.